നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. 9 മാസമായി പിതാവ് വീടിനുള്ളിൽ പൂട്ടിയിട്ട യുവതിയെ സൗദി മനുഷ്യാവകാശ കമ്മീഷൻ രക്ഷപ്പെടുത്തി. വീടിനുള്ളിൽ പൂട്ടിയിട്ട പിതാവിൽ നിന്ന് ശാരീരികവും മാനസികവുമായ പീഡനത്തിന് വിധേയമായ യുവതിക്കാണ് സൗദി മനുഷ്യാവകാശ കമ്മീഷന്റെ ഇടപെടൽ തുണയായത്. അഭയകേന്ദ്രത്തിലെത്തിച്ച യുവതിയുടെ കഷ്ടപ്പാടുകളും പ്രയാസങ്ങളും മനുഷ്യാവകാശ കമ്മീഷൻ പരിഹരിച്ചു. സമൂഹ മാധ്യമങ്ങളിലൂടെയാണ് പെൺകുട്ടിയെക്കുറിച്ചുള്ള വിവരങ്ങൾ അറിഞ്ഞത് എന്നും ശേഷം പ്രത്യേക സംഘം പെൺകുട്ടിയുടെ കഷ്ടപ്പാടുകൾ നിരീക്ഷിച്ചതായും മനുഷ്യാവകാശ കമ്മീഷൻ വ്യക്തമാക്കി. യുവതിയുടെ സംരക്ഷണത്തിനും സുരക്ഷയ്ക്കും ബന്ധപ്പെട്ട വകുപ്പുകളുമായി ഏകോപിപ്പിച്ച് നടപടികൾ ആരംഭിച്ചു. പിതാവിൽ നിന്ന് ശാരീരികവും മാനസികവുമായ പീഡനത്തിനും മനുഷ്യത്വരഹിതമായ പെരുമാറ്റത്തിനും പെൺകുട്ടി വിധേയമായതായി സംഘത്തിന് ബോധ്യമായി. യുവതിക്ക് സംരക്ഷണം നൽകാനും മാനസികവും ശാരീരികവുമായ അവസ്ഥകളുടെ സ്ഥിരത ഉറപ്പുവരുത്താനും അഭയകേന്ദ്രത്തിലേക്ക് മാറ്റി. പിതാവിനെ വിചാരണയ്ക്കായി ബന്ധപ്പെട്ട വകുപ്പിന് കൈമാറിയതായും മനുഷ്യാവകാശ കമ്മീഷൻ പറഞ്ഞു. ഗാർഹിക പീഡന ഫയലുകളാണ് കൈകാര്യം ചെയ്തുകൊണ്ടിരുന്ന ഫയലുകളിൽ കൂടുതലെന്ന് കമ്മീഷനിലെ പരാതി സെൽ ഡയറക്ടർ ബന്ദർ അൽ ജഹാരി പറഞ്ഞു. ഇരകളുടെ അവസ്ഥയ്ക്ക് സ്ഥിരത കൈവരിക്കാനും വീണ്ടും അവർ ആക്രമണത്തിന് ഇരയാകുന്നില്ല എന്ന് ഉറപ്പുവരുത്താനും വേണ്ട നടപടികൾ കമ്മീഷൻ തുടരാറുണ്ട് എന്നും അദ്ദേഹം വ്യക്തമാക്കി. News desk Pravasi Malayali.